പ്രിയപ്പെട്ട ലാലേട്ടാ, അഞ്ചാമത്തെ ആറാമത്തെ തവണയാണ് ഇതേ വരി എഴുതിയിട്ട് കീറിക്കളയുന്നത്. നിങ്ങളോട് എങ്ങനെ സംസാരിച്ച് തുടങ്ങണമെന്നോ ഏത് കഥാപാത്രത്തെക്കുറിച്ച് പറയണമെന്നോ ഇപ്പോഴും കൺഫ്യൂഷനാണ്. നിങ്ങളെ സ്ക്രീനിൽ കണ്ട് തുടങ്ങുന്നത് തൊണ്ണൂറ്റൊമ്പതിലോ രണ്ടായിരത്തിലോ ആണ്. ഒളിമ്പ്യനാണോ narasimham എന്നത് ഓർമ്മയില്ല. പക്ഷെ അതൊന്നുമല്ല, ഞാൻ ജനിക്കുന്നതിനൊക്കെ മുന്നേ നിങ്ങൾ സ്ക്രീനിൽ കാണിച്ച മാജിക് ഉണ്ട്. എൻ്റെ ഉറക്കം വരെ കളഞ്ഞിട്ടുണ്ട് ചില ക്യാരക്ടേഴ്സ്. ചില സമയത്ത് ലാലേട്ടാ നിങ്ങളെൻ്റെ കൂടെ ചിരിച്ചിട്ടുണ്ട്, കൂടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ ആയിരുന്നോ അതോ ഞാൻ നിങ്ങളുടെ കൂടെ ആയിരുന്നോ എന്ന്. സേതുമാധവൻ കരഞ്ഞപ്പോൾ അയാളൊന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഈ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോകുമ്പോൾ ഓരോ കുതിരവണ്ടി കാണുമ്പോൾ എബിയും കുട്ടികളാണോ എന്ന് നോക്കാറുണ്ട്. വർക്ക്ഷോപ്പുകളിൽ നാരായണൻകുട്ടി അന്വേഷിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി പോകുമ്പോൾ ബിലാലിനൊപ്പം വാസ്കോനെയും ഫ്രെഡി നിക്കോളസിനെയൊക്കെ തേടിയിട്ടുണ്ട്. അങ്ങനെ എത്ര കഥാപാത്രങ്ങളാണ് ലാലേട്ടാ. പക്ഷെ ഇതൊന്നുമല്ല, നിങ്ങളുടെ പല മൊമെൻറ്റുകളിലും ഞാൻ നിങ്ങളെ അടുത്ത് കണ്ടിട്ടുണ്ട്, അടുത്തേക്ക് ഓടി വരണമെന്ന് തോന്നിയിട്ടുണ്ട്. വരാന്തകൾ എനിക്ക് പേടിയാണ്. അവിടെ ഉണ്ണിയുടെ ശവശരീരത്തിനടുത്ത് നിസ്സഹായനായി നിൽക്കുന്ന ഡോക്ടർ ഹരിദാസ് ചിലപ്പോൾ ഉണ്ടാവും.
രക്ഷിക്കണം സാർ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം.
ഓരോ തവണ കാണുമ്പോഴും നിങ്ങളുടെ കരിയറിലെ ഫൈനസ്റ്റ് മൊമെൻ്റ് ആണെന്ന് തോന്നാറുണ്ട് ലാലേട്ടാ. ഇരുപത്തേഴാം വയസ്സിൽ how can a man carry this much pain? ആ സമയത്ത് നിങ്ങളുടെ സൈക്കോളജി എന്തായിരുന്നു? ആ വരാന്തയിൽ ഹരിദാസിന് വീണ്ടും പോകാൻ കഴിയുമോ? mohanlal ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു തിരിച്ചുപോക്ക്? എനിക്ക് പേടിയാണ് ലാലേട്ടാ ആ വരാന്ത. വളരെ റിലേറ്റബിൾ ആയിരുന്നു സ്ക്രീനിൽ നിങ്ങൾ. എല്ലാവർക്കും ജീവിതത്തിലെ ഏതെങ്കിലും ഒരു മൊമെന്റിൽ കണ്ടുമുട്ടിയ, പറഞ്ഞു കേട്ട ആരോ ഒരാൾ. ഗോപാലകൃഷ്ണ പണിക്കർ കിടന്ന് നെട്ടോട്ട് ഓടുന്നത് കണ്ണടച്ചാൽ ഇപ്പോഴും കാണാം. സേതുവിൻ്റെയും ദാസൻ്റെയും നിസ്സഹായാവസ്ഥയിൽ തകർന്നു പോയവരാണ് ഓരോ മലയാളികളും. മലയാളി കുടുംബങ്ങളിൽ നിങ്ങളും ഒരു അംഗമല്ലേ? എങ്ങനെയാണ് ലാലേട്ടൻ ഇത്രയും റൂട്ടഡായ മനുഷ്യരെ സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്? ഒട്ടും ഈസി അല്ലാത്ത പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നുള്ള സാധാരണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് ഈസിനെസ് കിട്ടുന്നത്? രണ്ട് മിനിറ്റ് പോലും ഇല്ലാത്ത ഒരു സീൻ, മീനുകുട്ടിയുടെ പിറന്നാളിന് കാക്കിയൂരി പുതിയ ജുബയും മുണ്ടും ധരിച്ചു വരുന്ന സുധി. ബാങ്കർ കൃഷ്ണപിള്ളയുടെ ചോദ്യങ്ങളിൽ ഒന്ന് പതറുമ്പോഴും മീനുക്കുട്ടിയെ കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു അയാൾ അവിടെ നിന്നത്. അപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. അവിടെയുള്ള കുറച്ചുപേരുടെ കൂടെ സുധിയും ഭക്ഷണം കഴിക്കാനായിരുന്നു.
നീ അങ്ങോട്ട് എഴുന്നേക്ക്. അതെന്തോന്ന് മര്യാദ? എല്ലാരും ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടാ പോരെ നിനക്ക്?
ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽപ്പിച്ചു വിടുമ്പോൾ ഇതിലും ബെറ്ററായി ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾ മാത്രമല്ല ലാലേട്ട, ആ സീനിൽ ഞങ്ങളെല്ലാവരും ആ റൂമിൽ നിന്ന് ഇറങ്ങി. ഒരു നടന്റെ യൗവനം ഇത്രയധികം ആഘോഷിച്ചിട്ടുണ്ടോ മലയാളികൾ? mohanlal സ്ക്രീനിൽ പ്രണയിക്കുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകരും പ്രണയിച്ചു. വിനുവിന്റെ മെമ്മറി ലൈനിലെ അനിതയുടെ ഓർമ്മകളിൽ നിന്നും സാവിത്രിയിലേക്ക് എത്തുമ്പോഴും നിങ്ങൾ വീണ്ടും ഒറ്റയ്ക്കായി പോയല്ലോ. മരണത്തിലും സണ്ണിക്ക് താരയോടുള്ള പ്രണയം അവസാനിക്കുന്നുമില്ല. കല്യാണിക്കുട്ടിയെ അവസാനമായി കാണുമ്പോൾ നിങ്ങൾ കൈക്കുള്ളിലാക്കിയ ഫ്രെയിമിൽ കല്യാണി മാത്രമല്ല ഞങ്ങളും കയറിക്കൂടിയിരുന്നു. ജയകൃഷ്ണൻ clara യെ പ്രേമിക്കുമ്പോഴും അവളെ സ്വന്തമാക്കാൻ കഴിയില്ല എന്നതാണ് അയാളുടെ ഹൈ എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. രാധയെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോഴും അയാളുടെ ഉള്ളിലെ ബ്യൂട്ടിഫുൾ പെയിനായിട്ട് clara ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ചിലപ്പോൾ ഇപ്പോഴും എല്ലാ മാസത്തിലും ഒരു ദിവസം ജയകൃഷ്ണൻ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽപ്പുണ്ടാവും, മണ്ണാറത്തൊടിയിലെ മഴയേക്കാൾ തണുപ്പും തേടി. നിങ്ങൾ പ്രണയിച്ചിട്ടില്ലേ ലാലേട്ടാ? സീസണിലെ ജീവനെ പോലെ ജീവിക്കണമെന്ന് കൊതിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. സാഗർ എൻ്റെയും ഹീറോ ആയിരുന്നു. ജഗന്നാഥനെ പോലെ ഫ്രീ ബേർഡായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഉത്സവ പിറ്റേന്നും sadayam ഉണ്ണികളെ ഒരു കഥ പറയാനും നൽകുന്ന ട്രോമയിൽ നിന്നും ഒരു മുന്നോട്ട് പോക്ക് അത്ര എളുപ്പമായിരുന്നില്ല. ജോൺസൺ മാഷിൻ്റെ ഏതോ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഞങ്ങൾ പ്രേക്ഷകരും ആ ട്രോമകളെ അതിജീവിക്കാൻ ശ്രമിച്ചവരാണ്.
ഫാബിയനെ ഞാൻ കാണുന്നത് എട്ട് മാസം മുൻപാണ്. അവൻ സെല്ലിലേക്ക് മാറി വന്നതിന്റെ പിറ്റേ ദിവസം.
വെർബൽ ഡയലോഗുകളിൽ mohanlal മാജിക് ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും നരേഷനിൽ എണ്ണം വളരെ കുറവാണ്. ചന്ദ്രലേഖയിലും സീസണിലെയും വോയിസ് ഓവറുകൾ കേൾക്കാൻ വേണ്ടി ഇനിയും റിപ്പീറ്റ് വാച്ച് ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
എവിടെ പോയി എന്ത് ജോലി തേടണമെന്നറിയാതെ നടന്നപ്പോഴാണ് കയ്യിൽ വന്നു വീണ ഒരു പത്രത്തുണ്ടിൽ ഒരു പുതിയ പെയിന്റ് കമ്പനിയിൽ സെയിൽസ് റെപ്രസെന്റേറ്റീവിനെ വേണമെന്നറിഞ്ഞത്.
ഇനിയും ഒരുപാടുണ്ട് ലാലേട്ട എഴുതാൻ. എല്ലാ ഇമോഷനിലൂടെയും നിങ്ങൾ റോളർ കോസ്റ്റർ റൈഡ് പ്രേക്ഷകർക്ക് തന്നു. എല്ലാ ഇമോഷനും ഓരോ mohanlal ഭാവവും ഞങ്ങൾക്കുണ്ട്. ഇനി എന്താണ് ലാലേട്ട? നരേന്ദ്രൻ മുതൽ വാലിബൻ വരെയുള്ള കഥാപാത്രങ്ങൾ ഏതോ ഒരു ടൈം ലൈനിൽ ഏതോ സമയത്ത് അവരുടെ കൂട്ടത്തിലേക്കുള്ള പുതിയ ആളെ നോക്കിയിരിക്കുന്നുണ്ടാവും. മേക്ക് ബിലീഫും വിസ്മയവും ഒക്കെയായി ഇനിയും ഞങ്ങളെ ഞെട്ടിക്ക്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട.